കോൺഗ്രസിനെതിരെയുള്ള പെട്ടി നാടകം പൊളിഞ്ഞതോടെ സി പി ഐ എം ആകെ പെട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് തലയിൽ ഇടുത്തി വീഴുന്നത് പോലെ സ്വന്തം അധ്യക്ഷൻ ഒരു പ്രസ്താവനയുമായി വരുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പ് മുതൽ R S S C P I M ബന്ധം ചർച്ചയായിരുന്നു. ആ ചർച്ചകൾക്ക് ബലം കൂട്ടുന്ന പ്രസ്താവനയായിരുന്നു എം വി ഗോവിന്ദൻ നടത്തിയത്. C P I M R S S ബന്ധം ഇപ്പോൾ തുടങ്ങിയതല്ല, ഞങ്ങൾ പണ്ടേ കൂട്ടുകാരാണെന്ന് പോലും. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇത് പറഞ്ഞ ഗോവിന്ദന്റെ ബുദ്ധി എന്തായാലും കൊള്ളാം. സി പി ഐ എം പണ്ടേ വർഗീയതയുടെ പാർട്ടിയാണെന്നും സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുമ്പോൾ സ്വരാജിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോ എന്തായാലും പറച്ചിലൊക്കെ വോട്ടായി മാറും. ആർക്ക്? അത് കോൺഗ്രസിന്. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P I എമ്മും ആർ എസ് എസും പണ്ടേ ബന്ധമുണ്ടെന്നും തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസ് ഉയർത്തിയാണ് സതീശൻ മാധ്യമങ്ങളെ കണ്ടത്. സതീശന്റെ പ്രതികരണങ്ങളിലേക്ക് പോകാം.
എന്നാണ് ഇപ്പോഴത്തെ ബി ജെ പി ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ആറാം തീയതി അല്ലേ? ഇത് എൻ്റെ കയ്യിലുള്ളത് ആ ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ഒരു ഫോട്ടോയാണ്. ആരൊക്കെയാണെന്നറിയാമോ നിൽക്കുന്നത്? Vajpayee, Ramarao, L K Advani, V P Singh തുടങ്ങിയ നേതാക്കൾ. ഇരിക്കുന്നവർ ജ്യോതി ബാസും ഇ എം എസ് നമ്പൂതിരിപ്പാടും. ഒരുമിച്ചായിരുന്നു എൺപത്തൊമ്പതിൽ. എൺപത്തൊമ്പതിൽ ജനതാ പാർട്ടി അല്ല, എൺപത്തൊമ്പതിൽ ജനതാ പാർട്ടി അല്ല, രാജീവ് ഗാന്ധിയെ പരാജയപ്പെടുത്താൻ, മറ്റേത് അടിയന്തരാവസ്ഥയെ തോൽപ്പിക്കാൻ. എൺപത്തൊമ്പതിൽ അദ്വാനിയും അതുപോലെ വാജ്പേയിയും ജ്യോതി ബാസുവും ഇ എം എസ് നമ്പൂതിരിപ്പാടും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണിത്. ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം. എന്നിട്ടെന്താ, ടി എൻ ചതുർവേദി എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ അജണ്ടയ്ക്ക് കൊടിപിടിക്കുന്ന ഒരു കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിന്റെ പ്രകാരം ബോഫോഴ്സ് കേസ് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരുമിച്ച് കൂടിയതെന്നായിരുന്നു സി പി എമ്മിന്റെ ഭാഷ്യം. അപ്പൊ കേരളത്തിലൊക്കെ C and A G report കീറിക്കളയാണ് C P M. അതല്ല, അപ്പൊ എൺപത്തൊമ്പതിൽ ഇവരൊരുമിച്ച് കൂടി. അന്ന് മൊഹിസൻ ബ്ലിറ്റ്സ് വാരിയയ്ക്ക് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം വളരെ ഒരു പ്രവാ പ്രവചനാത്മകമായ പ്രവചനാത്മകമായ രീതിയിൽ മൊഹിസന്റെ ഒരു വിലയിരുത്തലുണ്ട്. ഇത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അന്ത്യം കുറിക്കും. നിങ്ങൾ ഈ സാമ്രാജ്യത്വ വർഗീയ ശക്തികളുമായി കൂട്ടുകൂടി രാജീവ് ഗാന്ധിയെയും കോൺഗ്രസിനെയും നിങ്ങൾ പരാജയപ്പെടുത്തിയാൽ ഇത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം കുറിക്കുന്ന നടപടിയായിരിക്കും എന്ന് എൺപത്തൊൻപതിൽ മൊഹിസൻ ബ്ലിറ്റ്സ് വാരിയയ്ക്ക് എഴുതിയിട്ടുണ്ട്. പ്രവചനാത്മകമായിരുന്നു. പിന്നീട് തളർന്നു വീണിട്ട് രണ്ടു കാലിൽ എണീറ്റ് നിൽക്കാൻ ഇന്ത്യയിലെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും പിന്നെ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ ബംഗാളിൽ മുപ്പത്തിമൂന്ന് വർഷം ഭരിച്ച ബംഗാളിൽ വരെ തകർന്നു തരിപ്പണമായി പോയി. ഇതാണ് സ്ഥിതി. രണ്ടായിരത്തി പതിനഞ്ചിൽ C C K Chandrappan main stream വാരിയയ്ക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, C P M is going to sink, C P I will also Sink with sink along with C P M. അതായത് സി പി എം മുങ്ങാൻ പോവുകയാണ്, സി പി ഐയും അതോടുകൂടി മുങ്ങിപ്പോവും. ഇതിൻ്റെ എല്ലാം പരിണതഫലമാണ് ഇന്ത്യയിൽ ഇന്ന് സി പി എമ്മും സി പി ഐ. അതായത് കോൺഗ്രസ് വിരോധം, ഏത് ചെകുത്താനുമായും കൂട്ടുകൂടിയും കോൺഗ്രസിനെ പരാജയപ്പെടുത്തണമെന്നുള്ള കോൺഗ്രസ് വിരുദ്ധതയുടെ ഭാഗമായി ഇഷ്ടമുള്ള സമയത്ത് അറുപത്തേഴിലും എഴുപത്തഞ്ചിലും എൺപത്തൊമ്പതിലും ദേ ഇപ്പോഴും C P M B J പിയുമായും R S എസുമായും കൂട്ടുകൂടുക. വെറുതെ ഒരു പ്രസ്താവന ഇന്നലെ ഇങ്ങനെ ഇറക്കും. ഇത് നേരത്തെ ശ്രീ പിണറായി വിജയനും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എപ്പോഴും ആർ എസ് എസിന്റെ വോട്ട് ചോദിച്ചിട്ടില്ല, പക്ഷെ ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് പലപ്പോഴും കിട്ടിയിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ പിണറായി വിജയന്റെ പല സമയത്തും ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. എപ്പോഴും ഞങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടില്ല, ചില സമയത്തെല്ലാം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചോദ്യം, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് എന്താണ് ഈ പഴയ സൗഹൃദത്തെ പറ്റി സി പി എം ഓർക്കാൻ കാര്യം? നമ്മൾ വേർപിരിഞ്ഞെങ്കിലും, ഇടയ്ക്ക് വേർപിരിഞ്ഞെങ്കിലും പണ്ട് നമ്മൾ വലിയ കൂട്ടുകാരായിരുന്നു, നമ്മൾ ഒരുമിച്ചായിരുന്നു എന്ന ഒരു പ്രണയിനിയുടെ പ്രണയാർദ്രമായ അപേക്ഷ പോലെ ഇപ്പോൾ സഹായിക്കണം എന്നുള്ളൊരു അപേക്ഷയാണ്. ഇത് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രണയാർദ്രമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ നടന്നിരിക്കും ഇപ്പൊ നടന്നിരിക്കും. ഞങ്ങൾ പണ്ട് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, നിങ്ങൾ നമ്മളും തമ്മിൽ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നലെ ഇത് പറയേണ്ട ആവശ്യമുണ്ട്. മനഃപൂർവ്വമായിട്ട് പറഞ്ഞതാണ്, മനഃപൂർവ്വമായിട്ട് പറഞ്ഞതാണ്. അവിടെ ഇവരെല്ലാം, ഇവരുടെ ഈ കൂട്ടുകെട്ടിനെ എല്ലാവരെയും ആ ഞങ്ങൾ പരാജയപ്പെടുത്തും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.